ഒരു മിനിറ്റ്, ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാനുള്ള പെർമിഷൻ എനിക്ക് തരണം. തന്നിരിക്കുന്നു, ചോദിച്ചോളൂ.
ഈ തിയേറ്ററിലൊക്കെ റിവ്യൂ പറയാൻ പോകുമ്പോഴേ നിങ്ങൾ ആർക്കെങ്കിലും കിടന്നു കൊടുക്കാറുണ്ടോ?
ചോദ്യം ഉണ്ടാക്കാം, നിനക്ക് വേറെ ചോദ്യങ്ങളൊന്നുമില്ലേ?
ഇത് നമുക്ക് ഈ സംഭവം നമ്മ അങ്ങനത്തെ ഒരാളല്ല.
ഞാൻ ഫ്ലൂട്ടിന്റെ ആളാ, എനിക്ക് കണ്ടപ്പോഴേ തോന്നി.
അങ്ങനല്ല സംസാരിക്കേണ്ടത്. നിങ്ങ ഈ റിവ്യൂ തുടങ്ങുമ്പോ അതിന് വേറെ
ഇവിടെ കിടന്നു കൊടുത്തിട്ട് ആ സിനിമ കയറുന്നതൊക്കെ പറഞ്ഞ ഇന്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ നിങ്ങളും കിടന്നു കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് സംശയം.
അങ്ങനെയുള്ള പരിപാടി
ഇവിടെ എല്ലാം ഡീസന്റ് അല്ലേ സാറേ? നമ്മളൊക്കെ തറവാട്ടി പറഞ്ഞല്ലേ.
പരിപാടികളല്ല കിടന്നുകൊടുത്ത്, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല, അങ്ങനെ പറയരുത്.
ആ ബെസ്റ്റ്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
നമ്മളെയാണല്ലോ മച്ചമ്പി.
തൊപ്പി എല്ലാരും എന്നെ തിരിച്ചു വെച്ചേക്കുന്നത് ഇങ്ങനെ, ഇതെന്നാ സ്റ്റൈലാണോ?
മോനെ, നാട്ടുകാർ നിനക്ക് പ്രാന്താന്ന് പറയും.
സിനിമ സിനിമ റിവ്യൂ
തൊപ്പി മനോജ് മനോജായിട്ടും വേറെയാണ്. തൊപ്പി തൊപ്പിയാണ്, മനോജ് മനോജാണ്.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നേ.
പല പല സ്റ്റൈലിലാണ് തൊപ്പി തിരിച്ചു വെക്കുന്നത്.
ഒറ്റ
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
എനിക്ക് ഇവിടെ ഇരുന്നാൽ ചിരി സഹിക്കാൻ പറ്റൂല, ഞാൻ മാറിയിരിക്കാം.
അത് ഇവിടെ കമ്മലിടുമ്പോൾ
തൊപ്പി പോലെയല്ല, വേറെ സ്റ്റൈലാണ്.
ഇല്ല, മറ്റുള്ളവരെന്ത് ചെയ്യുന്നു അതല്ല നമുക്ക് വേണ്ടത്, നമ്മ എന്ത് ചെയ്യുന്നു ആണ് നമുക്ക് വേണ്ടത്.
നല്ല രേത്തപ്പഴം കിട്ടിയവന്റെ വായി കുത്തിക്കയറ്റി വെക്കായിരുന്നു.
സത്യം പറ, എന്തോ നിങ്ങളുടെ പരിപാടി? നിങ്ങൾ രണ്ടുപേരും ഉടായ്പ ടീമല്ലേ ഇവിടുത്തെ?
നമ്മുടെ സ്റ്റൈല്
ഉടായിപ്പ് ടീമെങ്കിൽ ഇപ്പൊ കല്യാണത്തിന് എല്ലാരും ഇരുന്നിട്ട് ഇങ്ങനെ ഡാൻസ് വെക്കുന്ന, അപ്പൊ അത് ഉടായിപ്പല്ലേ?
മതി ശേഖരൻ.
കല്യാണ സ്ഥലങ്ങളിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും നമ്മൾ ചുമ്മാ ഡാൻസ് നിനക്ക് ഇങ്ങനെ ഇങ്ങനെ കൈ.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
എന്നെ ഇടിക്കാ, ശരിയാ, ഒറ്റ ഇടിക്കാനോ?
ഏയ് ഏയ്
ഇതിനോട് സംസാരിച്ചെന്ന എന്റെ തലയുടെ ഐസി പോകും.